ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വിവിധ നിർമ്മാണ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനവും പൂർത്തീകരിച്ച പദ്ധതികളുടെ സമർപ്പണവും നടന്നു. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുവായൂരിന്റെ പശ്ചാത്തല വികസനത്തിന് കഴിയുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. എൻ കെ അക്ബർ എംഎൽഎ വിശിഷ്ടാതിഥിയായിരുന്നു. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ് പങ്കെടുത്തു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ കെ പി വിശ്വനാഥൻ സ്വാഗതവും വി ജി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇപ്പോൾ നടപ്പാക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളെല്ലാം നാളുകളിൽ ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചോളം അതിൻ്റെ വിപുലവും വിശാലവുമായ വികസന സാധ്യതകൾ, അതിൻ്റെ പശ്ചാത്തല വികസന സാധ്യതകൾ നന്നായി പഠിച്ച് മനസ്സിലാക്കി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സമീപകാല ഭാവിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ക്ഷേത്രമായി, പശ്ചാത്തല സൗകര്യങ്ങളോടും കൂടിയ ക്ഷേത്രമായി ഇതിനെ മാറ്റി തീർക്കാനാണ് സംസ്ഥാന ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ക്ഷേത്ര സമിതിയും അതിൻ്റെ ഭരണസമിതിയും എല്ലാം ചേർന്ന് ആലോചിച്ചിട്ടുള്ളത്. അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. തീരുമാനമെടുത്ത് പ്ലാനിംഗ് എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കാനും അതിൻ്റെ ഡിപിആർ തയ്യാറാക്കി സമർപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങളൊക്കെ ആയി കഴിഞ്ഞു. ഇതിനാവശ്യമായ സമ്പത്ത് സ്വരൂപിക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തെ അതിൻ്റെ വികസന വീക്ഷണങ്ങൾ പുതിയ രൂപത്തിലും ഭാവത്തിലും ഉയർത്തി വർത്തമാന കാലഘട്ടത്തിൻ്റെ കാലോചിതമായ ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിയണം എന്നത് തന്നെയാണ് ആത്യന്തികമായ ലക്ഷ്യം. അതിന് സഹായിക്കുന്ന തരത്തിലാണ് ഇവിടെ ഓരോ പശ്ചാത്തല സൗകര്യങ്ങളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.